നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് കൊച്ചിയിൽ നിന്നൊരു പെണ്ണ് കേസ്, അല്ല ഒരു എന്താ പറയാ ഡിങ്കോൾഫി കേസ് വരുന്നത്. അതായത് ഒരു വനിത, സി പി എമ്മിന്റെ ഒരു വനിതാ പ്രവർത്തക തന്റെ ഭർത്താവ് വരെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ, മറ്റെങ്ങോട്ടോ പോയപ്പോൾ ആ ഭർത്താവ് വരാൻ വൈകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എം എൽ എ വീട്ടിൽ വിളിച്ചു വരുത്തിയെന്നും അങ്ങനെ അവർ തമ്മിൽ അവരുടെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഭർത്താവ് പെട്ടെന്ന് വരേണ്ടി വന്ന സാഹചര്യം വന്നപ്പോൾ സ്പെയർ താക്കോലിട്ട് തുറന്നിട്ട് തുറക്കാൻ കഴിഞ്ഞില്ല. പിന്നെ വിളിച്ചിട്ട് വിളി കേൾക്കുന്നില്ല. ഫോൺ അടിച്ചപ്പോൾ ഫോൺ റിങ് അടിക്കുന്നുണ്ട്, പക്ഷേ തുറക്കുന്നില്ല. അങ്ങനെ എന്താണ് സംഭവിച്ചത് എന്നറിയാതെ കതക് നാട്ടുകാരെയൊക്കെ വിളിച്ചു കൂട്ടി കതകൊക്കെ പൊളിച്ച് അകത്ത് കയറിയ സമയത്ത് അവിടെ കാണാൻ പാടില്ലാത്ത ചിലതൊക്കെ കണ്ടു. അങ്ങനെ എം എൽ എക്ക് നല്ല കൊട്ടുകൊടുത്തു എന്നൊക്കെ ഒരു കഥ ഒരു കഥ പ്രചരിച്ചിരുന്നു. ഈ കഥ കേട്ടപ്പോൾ, ആദ്യം കേട്ടപ്പോൾ തന്നെ ഇതിലൊരു അസ്വാഭാവികത എനിക്ക് തോന്നിയിരുന്നു. എന്തോ ഇതെവിടെയോ ആരോ പൊട്ടിച്ച ഒരു വെടിയാണ് എന്നെനിക്ക് തോന്നിയിരുന്നു. ഇത് കഴമ്പുള്ള ഒരു സംഭവമല്ല എന്നെനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ആദ്യ വീഡിയോ വളരെ ഭംഗിയായി ഇത് ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ചെയ്തത്. എന്നാൽ രണ്ടാമത്തെ വീഡിയോ ഞാൻ ചെയ്തത് ഇത്തരത്തിലൊരു സംഭവം നടന്നു എന്ന സാങ്കല്പിക കഥയുടെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ടാണ് ഞാനിതിലൊരു പേരും അതിനകത്ത് വെക്കാതിരുന്നത്. ഇത്തരത്തിലൊരു സംഭവം നടന്നാൽ ഈ നിലയിലായിരിക്കും എന്ന് കൃത്യമായി പറഞ്ഞുകൊണ്ട് തന്നെയാണ് ആ വീഡിയോ ചെയ്തത്. പക്ഷേ ആ വീഡിയോയിൽ ഞാനൊരു കഥാപാത്രത്തെ ഉൾപ്പെടുത്തിയിരുന്നില്ല. അത് മനഃപൂർവ്വമാണ്. കാരണം ഇപ്പുറത്ത് rahul mankoottathil എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ്റെ കുടുംബം, അവരനുഭവിച്ചിട്ടുള്ള മനോവേദന എത്രത്തോളം ഉണ്ടെന്നറിയാം. അദ്ദേഹത്തിന്റെ ചെറിയ പ്രായത്തിൽ, ഒന്നുകൂടി ചെറിയ പ്രായത്തിൽ എപ്പോഴോ ആരൊക്കെയോ ആയി എന്തോ സ്നേഹബന്ധമോ പ്രേമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും. ഏതൊരു യുവാക്കളും തമ്മിലുള്ള ബന്ധങ്ങൾ അവർ തമ്മിൽ ഉണ്ടായിരുന്നു. പക്ഷെ ഇതിനിടയിൽ ഒരു ഗർഭിണിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കള്ളഗർഭത്തിന്റെ കഥയുണ്ടാക്കി രാഹുൽ മാങ്കൂട്ടത്തിനെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടി ഒരു വോയിസ് റെക്കോർഡ് ഉണ്ടാക്കി വെച്ചിരുന്നത് ഇപ്പോ എടുത്ത് പുറത്തിട്ട് അതിന്റെ ബലത്തിൽ അദ്ദേഹത്തെ ക്രൂശിച്ച് ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിലിന് വലിയ പ്രതിസന്ധി ഉണ്ടാക്കി, അദ്ദേഹത്തിന്റെ കുടുംബത്തിന് വളരെ പ്രതിസന്ധി ഉണ്ടാക്കി. പക്ഷെ ജനങ്ങൾക്ക് ഇത് മനസ്സിലായത് കൊണ്ട് മാത്രം ജനങ്ങൾ മുഴുവൻ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം നിന്നു. ഇതൊക്കെയാണ് ഈ തൊട്ടടുത്ത ദിവസങ്ങളിൽ നമ്മൾ കണ്ടുവന്നത്. ഞാനും ധാരാളം വീഡിയോ ചെയ്തിരുന്നു. അത്തരം സംഭവം നടന്ന സമയത്ത് അതിൽ രാഹുൽ മാങ്കൂട്ടത്തിനും അദ്ദേഹത്തെ ഇഷ്ട സ്നേഹിക്കുന്നവർക്കും എന്തൊക്കെ മാനസിക പ്രയാസം ഉണ്ടായി എന്ന് സി പി എമ്മിന് കൂടി ഒന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ രണ്ടാമത്തെ വീഡിയോ അത്തരത്തിലൊരു കഥ തന്നെ എടുത്തിട്ടത്. അതുകൊണ്ടാണ് എൻ്റെ കമന്റ് ബോക്സിൽ പലരും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തുകൊണ്ടാണ് ആ എം എൽ എയുടെ പേര് പറയാത്തത്, അല്ലെങ്കിൽ ആ വനിതയുടെ പേര് പറയാത്തത് എന്ന്. വനിതമാരെ രണ്ടു മൂന്ന് പേരുടെ പേര് എനിക്ക് കിട്ടി, ഇന്ന ആളാണ് ഇന്ന ആളാണ്. ഇത് മൂന്ന് മൂന്ന് വഴിയിലൂടെ കിട്ടിയ മൂന്ന് വനിതകൾ മൂന്ന് പേരാ. അതുപോലെ M L A M L A രണ്ടുപേരുടെ പേരാണ് എനിക്ക് കിട്ടിയത്.
അപ്പോൾ നമ്മുടെ ഊഹത്തിന് ഇവരൊക്കെ ആകാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു വിട്ടാൽ ഈ സൈബർ ഇടം എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാണ്ടല്ലോ പിന്നെ പിടിച്ചാൽ കിട്ടൂല, പിന്നെ എങ്ങോട്ടാ പോകണമെന്ന് പറയാൻ ഒക്കില്ല. അത് ഷെയർ ചെയ്തപ്പെട്ട് അങ്ങ് പോകും. നമ്മുടെ ഫേസ്ബുക്ക് ഷെയർ പോലെയാണെങ്കിൽ നമുക്ക് ഡിലീറ്റ് ചെയ്താൽ നഷ്ടപ്പെടുമെന്ന് കരുതാം. പക്ഷേ ഡൗൺലോഡ് ചെയ്ത് ഷെയർ ചെയ്യുന്ന പരിപാടിയൊക്കെ ഉണ്ട്, കട്ട് ചെയ്ത് മുറിച്ചൊക്കെ പരിപാടിയുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ അത് പിടുത്തം വിടുന്നത് കൊണ്ട് അത്തരത്തിലുള്ള വാർത്തകൾ പൂർണ്ണമായും എനിക്ക് ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ ഞാൻ പറയാറുള്ളൂ. അങ്ങനെ ബോധ്യമുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞിട്ട് കൂടി നിയമ നടപടികൾ ചില സന്ദർഭങ്ങളിലെങ്കിലും എനിക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള കഥ നിങ്ങൾക്കും അറിയാം. അതിൽ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഈ പാർട്ടിയുടെ സി പി എമ്മിൻ്റെ ഒരു പ്രതികാരം അതിനകത്തുണ്ടായിട്ടുള്ള കഥകളും നിങ്ങൾക്കറിയാം. അതുകൊണ്ട് മനഃപൂർവ്വം ഞാൻ അത്തരത്തിലൊരു തലവെച്ച് കൊടുക്കാൻ സാധാരണഗതിയിൽ പോകാറില്ല. ഈ കേസ് സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലൊരു അനാശ്വാസം നടന്നു എന്ന് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ യാതൊരു വിധത്തിലൊരു പരാതി ആരും ഔദ്യോഗികമായിട്ട് കൊടുത്തിട്ടില്ല, മൊഴി കൊടുത്തിട്ടില്ല. അദ്ദേഹത്തിന്റെ പേരിൽ ഇരകളുടെ എഫ് ഐ ആർ എവിടെയും ഇല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഒരു ചുക്കും ചെയ്യാൻ പറ്റൂല. അപ്പൊ പിന്നെ ഇത്തരത്തിലുള്ള പ്രചരണം എന്തിനാണ്? ഈ പ്രചരണം അനാവശ്യമാണ്. അദ്ദേഹത്തെ താറടിക്കാൻ വേണ്ടി നടത്തുന്ന പ്രചരണം അനാവശ്യമാണ്. അത് ഒരു വശത്ത്. ഇപ്പോഴത്തെ സി പി എമ്മിന്റെ എം എൽ എയുടെയും അതുപോലെ തന്നെ ആ വനിതയുടെയും കാര്യം തന്നെ എടുക്കാം. അവർ തമ്മിൽ അത്തരത്തിലുള്ളൊരു ബന്ധം നടന്നു എന്ന് തന്നെ കരുതുക. അങ്ങനെ സംഭവിച്ചു. അതായത് രാവിലെ ഈ ഭർത്താവ് പുറത്തേക്ക് പോയി, രാത്രിയെ വരൂ, ഇത്ര മണിക്ക് എത്തുള്ളൂ, ആ കതകടച്ച് കിടന്നോ ഭക്ഷണം കഴിച്ച് കിടന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. ആ പോയതിന്റെ പിന്നാലെ ഈ വനിത എം എൽ എ വിളിച്ചു, നമുക്ക് നല്ലൊരു അവസരമാണ്, ഭർത്താവ് വൈകിയേ വരൂ, ഇപ്പൊ വന്നോളൂ, നമുക്ക് എൻജോയ് ചെയ്യാം എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി. അങ്ങനെ വിളിച്ചു വരുത്തി അവർ അവരുടെ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഭർത്താവ് വന്നു. സംശയം തോന്നിയിട്ട്, അതായത് എന്തോ ആപത്തുള്ളിൽ സംഭവിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സമീപവാസികളെ വിളിച്ചു കൂട്ടി കതക് പൊളിച്ചകത്ത് കയറിയപ്പോൾ ഒരു വല്ലാത്തൊരവസ്ഥയാണ് കണ്ടത്. അത് സഹിക്കാൻ വയ്യാത്ത ഭർത്താവ് എം എൽ എ ചുരുട്ടിക്കൂട്ടി എന്ന് ഇത്രയും നടന്നു എന്ന് തന്നെ കരുതുക. ഇങ്ങനെ നടന്നു എന്നുണ്ടെങ്കിൽ എനിക്കോ നിങ്ങൾക്കോ ആർക്കെങ്കിലുമോ ഈ കാര്യത്തിൽ എന്തെങ്കിലും പരാതി പറയാൻ പറ്റുമോ? എന്തെങ്കിലും അപവാദങ്ങൾ പറഞ്ഞു പരത്താൻ പറ്റുമോ? പറ്റില്ല. സുപ്രീം കോടതി അനുവദിച്ചിട്ടുണ്ട്, നിങ്ങൾ പ്രായപൂർത്തിയവരാ ആയവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് അവർ തമ്മിൽ എന്തും ചെയ്യാം. മോഷണം പിടിച്ചുപറിയോ മയക്കുമരുന്നും കൊലപാതകങ്ങളുടെ കാര്യമല്ല പറയുന്നത്. അവർക്ക് ശാരീരികമായി എന്ത് വേണമെങ്കിലും എപ്പോഴാണെങ്കിലും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. അത് അവരുടെ പ്രൈവസിയിൽ മാത്രമാണ് വേണ്ടത് എന്നേ ഉള്ളൂ, പബ്ലിക്കായിട്ടൊന്നും പാടില്ല. ഇവിടെ ഈ സംഭവം നടന്നത് എവിടാണ്? ഈ വനിതയുടെ വീട്ടിലാണ്. എം എൽ എ വനിതയുടെ സമ്മതത്തോടു കൂടി വിളിച്ചു. എം എൽ എ സമ്മതത്തോടു കൂടി വന്നത്, അവർ സമ്മതത്തോടു കൂടി അവരവരുടെ കാര്യങ്ങൾ ഏർപ്പെട്ടു. അതിന് വിസമ്മതമുള്ളത് വനിതയുടെ ഭർത്താവിന് മാത്രമാണ്. അങ്ങനെയാണെങ്കിൽ ആ ഭർത്താവിന് വേണമെങ്കിൽ നടപടിയെടുക്കാം, അവരുടെ കാര്യത്തിലൊരു തീരുമാനം എടുക്കാം. ഇനി അവരെ വേണ്ടാന്ന് വെക്കാം, ഇത്ര നാണക്കേടുണ്ട് വേണ്ടെന്ന് വെക്കാം, അങ്ങനെയൊക്കെ പറയാം. പക്ഷെ അവർ ചെയ്ത ആ ഒരു പ്രവൃത്തിയെ തെറ്റെന്ന് പറയാൻ നിയമപരമായി പറ്റില്ല.
അങ്ങനെ ഒരു പരിപാടി നടന്നു എന്ന് പറഞ്ഞിട്ട് എനിക്കോ നിങ്ങൾക്കോ കൊണ്ടുവന്ന് പരാതി കൊടുക്കാനും പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ കുടുംബത്തിനുള്ളിൽ നടന്നിട്ടുള്ള ഒരു ചെറിയൊരു വിഷയം മാത്രമായി അത് മാറും, ചെറുതായാലും വലുതായാലും. പിന്നെ ജനങ്ങൾ, സാക്ഷിയായിട്ടുള്ള ജനങ്ങൾ, അവർ ഒരു പക്ഷേ നാലു പേരോട് പറയും, ചെറിയൊരു നാറ്റക്കേസാവും എന്ന് മാത്രം. അതിലപ്പുറത്തേക്ക് അവരെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല, നിയമപരമായി ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളത് വസ്തുതയാണ്. നിയമപരമായി ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കാൻ എനിക്കോ നിങ്ങൾക്കോ പോലീസിനോ മറ്റ് നിയമ സംവിധാനങ്ങൾക്കോ പാർട്ടിക്കോ ഒന്നും പറ്റിയില്ല. ഇതാണ് കണ്ടീഷൻ, ഇതാണ് സിറ്റുവേഷൻ എന്ന് മനസ്സിലായതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ പേര് പറയാത്തത്. ഇനി പേര് അറിയാമെങ്കിൽ തന്നെ ഞാൻ പറയില്ല. കാരണം ഇന്ത്യയിലെ ഇന്നത്തെ നിലവിലുള്ള സംവിധാനം അനുസരിച്ച് അതൊരു കുറ്റമല്ല, അത് അവരുടെ ഇഷ്ടമാണ്. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ചെറിയൊരു വരി പാടിയിരുന്നു, അവസരമാണ് ആവശ്യത്തിന്റെ മാതാവ് എന്ന്. അതിൻ്റെ കൂടെ ഒരു വരിയും കൂടെ ഉണ്ട്, അവസരമാണ് ആവശ്യത്തിന്റെ മാതാവ്, അതിനിടം കൊടുക്കുന്നവൻ വിഡ്ഢികളുടെ നേതാവ്. അങ്ങനെയാണ് ഇവിടെ ആ വനിതയും ഒരു എം എൽ എ തമ്മിൽ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അതിനിടം കൊടുത്തിട്ടുള്ള ആ വനിതയുടെ ഭർത്താവ് വിഡ്ഢികളുടെ നേതാവ്, ഭർത്താവിന്റെ കയ്യിൽ കുഴപ്പമുണ്ട്. ആ ഭർത്താവ് മര്യാദയ്ക്ക് കാര്യങ്ങൾ നോക്കി കൊടുത്തിരുന്നെങ്കിൽ ഒരു എം എൽ എ ഇടപെടേണ്ട ഒരു ആവശ്യം ഉണ്ടാകുമായിരുന്നില്ല. എം എൽ എ എന്നല്ല, മറ്റൊരാളെ വിളിച്ചു വരുത്തേണ്ട ആവശ്യം ഉണ്ടാകുമായിരുന്നില്ല. അതിലുപരി മറ്റൊരു പ്രശ്നങ്ങളും അവിടെ ഇല്ല. ഈ ഇത്രയും കാര്യങ്ങളാകട്ടെ എനിക്കോ നിങ്ങൾക്കോ ഇവിടുത്തെ സി പി എമ്മിനോ കോൺഗ്രസിനോ മറ്റാർക്കുമോ യാതൊരു വിഷയം ഉള്ളതുമല്ല. അതുകൊണ്ട് തന്നെ ഇത് കേരളത്തിൽ ചർച്ചയാകേണ്ട ആവശ്യവുമില്ല. പിന്നെ എന്തിന് രണ്ടാമത്തെ വീഡിയോയിൽ ഞാൻ ചർച്ചയാക്കിയെന്ന് വെച്ചാൽ, ഒരു കാര്യവുമില്ലാതെ rahul mankoottathil നിന്ന ചെറുപ്പക്കാരനെ, കേരളത്തിന്റെ പ്രതീക്ഷയായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനെ കോൺഗ്രസിലെ കടക്കടവന്മാരായിട്ടുള്ള ചിലരെ കൂടെ കൂട്ടിക്കൊണ്ട് ഇവിടെ സി പി എം നേതൃത്വം താറടിച്ച് കാടടിച്ച് നശിപ്പിച്ചപ്പോ അയാളെ എന്താ പറയുക അപമാനിച്ച് അങ്ങേയറ്റം മൂലക്കിരുത്തേണ്ട ഒരു സാഹചര്യം, ഒരു വേള മാനസികമായി പ്രയാസമുണ്ടാകുന്ന ഒരു സിറ്റുവേഷൻ തന്നെ ഉണ്ടാക്കിയപ്പോ അത് തിരിച്ചു വരും. തിരിച്ചു വരുമ്പോൾ തങ്ങൾക്കും അത് ബാധകമാണ്, തങ്ങൾക്ക് കിട്ടിയാലും അതുപോലെ തന്നെ വേദനിക്കും എന്ന് ഒന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി മാത്രമാണ്. അതുകൊണ്ടാണ് ഇരയുടെ പേരോ അല്ലെങ്കിൽ കക്ഷികളുടെ പേരോ ഞാനതിൽ ഉൾപ്പെടുത്താതിരുന്നത്.
Different Angles. Don't forget to subscribe and support this channel.